ഇതിൻ്റെ ഷോൾഡർ വന്നിട്ട് 15 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 15-ൻ്റെ പകുതി 7.5 ഇഞ്ച്, 7.5 ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തേണ്ടത്. രണ്ട് തുണികളും കൂടി ഇട്ട് വെട്ടുമ്പോൾ രണ്ടും ഒരേ ലെവലിൽ വരണ്ടോന്നൊക്കെ ഒന്ന് എപ്പോഴും ചെക്ക് ചെയ്തോണം. 7.5 ഇഞ്ചിൽ വരക്കുക. ഇത്തിരി നീക്കി ഇതാക്കുക, ഒരു ലൈനും കൂടെ വരക്കുക. കാരണം ഈ ആം ഫോളിൻ്റെ ഇത് വരക്കുമ്പോൾ, ആം ഫോളിൻ്റെ ലൈൻ വരക്കുമ്പോൾ നേരെ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് 7.5 ആകുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് കുറവെടുത്താൽ മതി. ആം ഫോള് 7.5 തന്നെ എടുക്കണ്ട, അര ഇഞ്ച് കുറവെടുത്താൽ മതി. ചെസ്റ്റ് വന്നിട്ട് 40ആണ്. 40-ൻ്റെ നാലിലൊന്ന് 10 ഇഞ്ച്, 10 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഒരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുക. ഇവിടെ കഴുത്തകലം മാർക്ക് ചെയ്യുക. കഴുത്തകലം 6.5 ഇഞ്ചാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഒരു 3.25 ഇഞ്ച് വേണ്ട, 3 ഇഞ്ച് കൊടുത്താൽ മതി. കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് 5.5 ഇഞ്ചാണ് പറയുന്നത്. 5.5 ഇഞ്ച് കഴുത്തിറക്കം. ചോക്ക് കൊണ്ട് വരച്ചിട്ടൊരു ഇതാവാത്തത് ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകതയാണത്. എന്നിട്ട് നമ്മുടെ ആം ഫോൾ കർവ് എടുത്തിട്ട് കഴുത്തൊന്ന് ഷേപ്പ് ചെയ്യുക. ഇത് ഫ്രണ്ട് നെക്കാണ്. ഇത് വെട്ടുമ്പോൾ കറക്റ്റ് ചെക്ക് ചെയ്തിട്ടേ വെട്ടാൻ പാടുള്ളൂ. ബാക്ക് നെക്ക് ഒരു 3 ഇഞ്ചിലാണ് വരക്കണത്. ബാക്ക് നെക്ക് ആദ്യം വെട്ടിയെടുത്തിട്ട് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം ഫ്രണ്ട് നെക്ക് വെട്ടിയെടുക്കാൻ.
ഇത് മാനസിക്കട്ട് നൈറ്റി ആയതുകൊണ്ട് ഇതിനൊരു യോക്ക് പോർഷൻ വരുന്നുണ്ട്. യോക്ക് വരുന്നത് 7 ഇഞ്ചിലാണ് യോക്ക് വരുന്നത്. തയ്യൽ തുമ്പ് കഴിച്ചിട്ട് 7 ഇഞ്ച്. ആം ഹോൾ വരക്കാം നമുക്ക്. മാക്സിയുടെ ആം ഹോൾ വരക്കുമ്പോൾ ആം ഹോൾ കർവ് ഇങ്ങനെ നേരെയാണ് വെക്കേണ്ടത്.